അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ-ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. പൈതൃകം മീഡിയയുടെ ശ്രോതാക്കളെ, സഹോദര സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിനു വേണ്ടി ഖിദ്മ ചെയ്യാനുള്ള ആഫിയത്തും ആയുസ്സും നമുക്ക് പ്രദാനം ചെയ്യട്ടെ, ആമീനെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമസ്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്ര നാളുവഴികളിൽ നിന്ന് നമ്മുടെ ചരിത്ര നാൾവഴികളിലൂടെയുള്ള നമ്മുടെ പ്രഭാഷണ പരമ്പരയുടെ ഇരുപതാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദ്യകാലങ്ങളിൽ നടത്തിവരുന്ന നടത്തി വന്നിരുന്ന അതിൻ്റെ വാർഷിക പൊതുയോഗങ്ങൾ, അതിൽ അഞ്ചാമത്തെ സമ്മേളനത്തെ പറ്റിയാണ് ഏതാനും വാക്കുകൾ ഇന്ന് കേൾപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ആഗസ്റ്റ് മാസത്തിൽ വഹാബികൾ അവരുടെ നാമം വീണ്ടും പുതുക്കി നിശ്ചയിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ അവർ തിരൂരങ്ങാടിയിൽ നിന്ന് തടി എടുത്ത ശേഷം ബ്രിട്ടീഷ് അക്രമത്തിൽ ബ്രിട്ടീഷുകാരുടെ അക്രമം കൊണ്ട് മലബാറിലെ ജനങ്ങൾ, വിശിഷ്യ മുസ്ലിങ്ങൾ പൊറുതിമുട്ടുമ്പോൾ അവരെ പ്രതിരോധിക്കാൻ തയ്യാറാകാതെ തിരൂരങ്ങാടിയിൽ നിന്നും പരപ്പനങ്ങാടി കൂട്ടായി വഴി അഴീക്കോട് എത്തിച്ചേർന്ന വഹാബി മൗലവിമാർ, അവിടെ നേരത്തെ തന്നെ തമ്പടിച്ച മൗലവിമാരും കൂടി ആദ്യം അവർ നിഷ്പക്ഷ സംഘം എന്ന ഒരു സംഘടന രൂപീകരിച്ചു. അതിലാമുഖത്തിൽ അവർ പറഞ്ഞിരുന്നത് ഇസ്ലാം ഐക്യത്തിൻ്റെ മതമാണ്, അതുകൊണ്ട് സകലവിധ ഭിന്നിപ്പുകളും അവശേഷിപ്പിക്കാനുള്ള കക്ഷിത്വമില്ലാത്ത സംഘടനയാണ്. പക്ഷേ അത് ക്ലിക്കായില്ല. തനിനിറം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു, ജനങ്ങളകന്നു. അപ്പോൾ ഒന്നും കൂടെ ഉഷാറാക്കിയിട്ട് ഐക്യസംഘം ഉണ്ടാക്കി.
ഐക്യസംഘത്തിനും ക്ലിക്കാകാൻ കഴിഞ്ഞില്ല. അതിന് മുമ്പ് അവർ മജ്ലിസുൽ ഉലമ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഘടനയും രൂപീകരിച്ചിരുന്നെങ്കിലും അതുമൊക്കെ പരാജയപ്പെട്ട് ലാസ്റ്റ് ഐക്യസംഘം. പക്ഷെ അതിനും അതിൻ്റെ മൂന്ന് വർഷത്തെ ആയുസ് പോലും അതിനുണ്ടായില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ആഗസ്റ്റ് മാസം ഒന്നിന് ഇവരവരുടെ പേര് ഒന്നുകൂടെ മാറ്റി. അഥവാ ഐക്യസംഘത്തെ മുസ്ലിം മജ്ലിസ് എന്ന ഒരു പുതിയ നാമം നൽകിക്കൊണ്ടാണ് അവർ ജനങ്ങളിൽ ഇറങ്ങി വരാൻ പറ്റുമോ എന്ന് നോക്കിയത്. യഥാർത്ഥത്തിൽ നേരത്തെ അവർ രൂപീകരിച്ച നിഷ്പക്ഷ സംഘം, അതിനു മുമ്പുണ്ടാക്കിയ മജ്ലിസുൽ ഉലമ, ഇപ്പോൾ ഉണ്ടാക്കിയ നിഷ്പക്ഷ സംഘം, പിന്നീടുണ്ടാക്കിയ ഐക്യസംഘം ലക്ഷ്യം ഒന്നായിരുന്നു. റഷീദ് റിളയുടെ അൽമനാർ, അതുപോലെ വഹാബികളുടെ പ്രസിദ്ധീകരണങ്ങൾ, അതിൽ നിന്ന് കിട്ടിയ ഏതാനും അറിവുകൾ, അത് വെച്ച് ഇസ്ലാമിനെ തകർക്കുക എന്നതായിരുന്നു വഹാബികളുടെ ലക്ഷ്യം. പക്ഷേ അത് ജനങ്ങൾ മനസ്സിലാക്കുന്നത് കൊണ്ട് ജനങ്ങൾ അതിൽ നിന്ന് അകന്നകന്ന് മാറിക്കൊണ്ടിരുന്നപ്പോൾ പുതിയ പേരുകളുമായിട്ടിങ്ങനെ ജനങ്ങളെ സമീപിക്കുന്നതിൻ്റെ ഭാഗമായി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ആഗസ്റ്റ് ഒന്നിന് അവരുണ്ടാക്കിയ സംഘടനയാണ് മുസ്ലിം മജ്ലിസ്. ഈ മുസ്ലിം മജ്ലിസ് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഐക്യസംഘം ഇതിൽ ലയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഡോക്ടർ മുഹമ്മദ് കോയ കോഴിക്കോട്ടെ മുസ്ലിങ്ങളുടെ ചരിത്രത്തിൽ ചരിത്രമെന്ന പുസ്തകത്തിൽ ഈ കാര്യം ഇങ്ങനെയാണ് എഴുതുന്നത്. അതിൻ്റെ തലക്കെട്ടിന് ഉഷാറ് നോക്കണം. ഏതെങ്കിലും ദേശക്കാർക്ക് മാത്രമോ കക്ഷികൾക്കോ ഉള്ളതല്ല ഏത് ഈ മുസ്ലിം മുസ്ലിം മജ്ലിസ്. കേരളത്തിലെ പതിനഞ്ച് ലക്ഷം മുസ്ലിങ്ങൾക്ക് ഒരുപോലെ അവകാശവും അധികാരവുമുള്ള സംഘടനയാണിത്. ഉൽപ്പതിഷ്ണുവെന്നോ, അപ്പോൾ ഉൽപ്പതിഷ്ണു അന്ന് തന്നെ ഉണ്ട്, ഉൽപ്പതിഷ്ണുവെന്നോ യാഥാസ്ഥികനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ കുബേരനെന്നോ കുചേലനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന പ്രസ്ഥാനമാകുന്നു മുസ്ലിം മജ്ലിസ്. അങ്ങനെയൊക്കെ ആണെങ്കിലും സംഘടനയിൽ കെ എം സീതി സാഹിബിനെ പോലുള്ള സമ്പന്നന്മാർ തന്നെയാണ് ഉണ്ടായിരുന്നത്. കെ എം മൗലവിനെ പോലുള്ളൊക്കെ പണക്കാരും ആണ് അതിലുണ്ടായിരുന്നത്. പക്ഷെ പറഞ്ഞിരുന്നത് കുബേരനെന്നോ കുചേലനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ ധനികനെന്നോ ദാരിദ്ര്യമുള്ളവനെന്നോ ഒരു കാര്യം ഒരു ശ്രദ്ധയും പിന്നെ അങ്ങനെ ഒരു പ്രത്യേകക്കാർക്കല്ലാതെ അന്ന് കേരളത്തിലുള്ള പതിനഞ്ച് ലക്ഷം വരുന്ന മുസ്ലിങ്ങൾക്ക് ഒരുപോലെ അവകാശപ്പെട്ട സംഘടന വരുവീൻ വരുവീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ രംഗത്തിറങ്ങിയത്.
പക്ഷേ അതും നേരത്തെയുള്ള ഈ മജ്ലിസുൽ ഉലമ അല്ല, അതുപോലെ തന്നെ നിഷ്പക്ഷ സംഘം, ഐക്യസംഘം, അതിൻ്റെ ആൾക്കാർ തന്നെയാണിത്. പേരിങ്ങനെ മാറ്റുകയാണ്. അതുകൊണ്ട് ജനങ്ങൾ അതുമായിട്ടൊന്നും സഹകരിച്ചില്ല. ഏതായാലും ഇങ്ങനെ പേര് മാറ്റി ഇവർ വരുന്നുണ്ട് കേട്ടോ എന്ന് പറയേണ്ട ബാധ്യതയുണ്ടല്ലോ സമസ്തയുടെ ആലിമീങ്ങൾക്ക്. അതിനുവേണ്ടിയാണല്ലോ സമസ്ത രൂപീകരിച്ചത്. അതുകൊണ്ട് തന്നെ അഞ്ചാം വാർഷിക സമ്മേളനം ഈ വഹാബി നേതൃത്വത്തിൻ്റെ കപടമുഖങ്ങൾ പിച്ച് ചെയ്യുന്ന സമ്മേളനമായിരുന്നു. കാരണം അതിന് നേതൃത്വത്തിന് മാറ്റമില്ല, പുതിയ ആൾക്കാരായും അതിലില്ല. ഇവിടെ കേരളത്തിലെ പാരമ്പര്യ വിശ്വാസികളായ മുസ്ലിങ്ങളുടെ പ്രതിനിധികൾ അതിലില്ല. പിന്നെ പേര് മാറ്റിയത് കൊണ്ടാവോ? അതുകൊണ്ട് തന്നെ ഈ കള്ളക്കളി ജനങ്ങളെ ബോധ്യപ്പെടുത്തി ആ സംഘടനയെ ഇല്ലാതെയാക്കുന്നതിൻ്റെ ഒരു തുടക്കമായിരുന്നു എന്ന് പറയാം അഞ്ചാം വാർഷിക സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് രണ്ടാം തീയതിയായിരുന്നു സമസ്തയുടെ അഞ്ചാം വാർഷിക സമ്മേളനം. അതും വെള്ളിയാഞ്ചേരി, അതും ചരിത്രം നോക്കിയാൽ പാലക്കാട് ജില്ലയിൽപ്പെട്ട സ്ഥലം തന്നെ. വെള്ളിയാഞ്ചേരി എന്ന സ്ഥലത്താണ് ഈ അഞ്ചാം വാർഷിക പൊതുസമ്മേളനം തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് രണ്ടാം തീയതി നട നടന്നത്. ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കഴിഞ്ഞ നാല് സമ്മേളനങ്ങളിലും പ്രഗത്ഭരായ പണ്ഡിതന്മാർ അധ്യക്ഷം വഹിക്കുന്നു. അവർ സമസ്തൻ്റെ ഔദ്യോഗിക ഭാരവാഹികളാകണമെന്നില്ല. ആ ഭാരവാഹികളെ ഉസ്താദന്മാർ, ആ ഉസ്താദന്മാരെ ബഹുമാനിക്കുന്നവർ, ഇങ്ങനെയുള്ളൊക്കെ ആളുകളെയാണ് തബറുക്കിന് വേണ്ടി സമസ്ത സമ്മേളനത്തിൽ അധ്യക്ഷനാക്കൽ. അഞ്ചാം വാർഷിക സമ്മേളനം വെള്ളിയാ വെള്ളിയാഞ്ചേരി നിശ്ചയിച്ചപ്പോൾ തന്നെ അധ്യക്ഷനാര്? അപ്പോൾ സമസ്തയുടെ ഉലമാക്കൾ ഒന്നിച്ചു പറഞ്ഞു, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അടക്കമുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ ഉസ്താദായ കരിമ്പനക്കൽ അഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷനാകണം. വഹാബികൾ പേര് മാറുകയെന്നല്ലാതെ ആള് മാറണില്ല. ഈ മുർഷിത്തികൾ തന്നെയാണ് എല്ലാത്തിനും നേതൃത്വത്തിൽ. അതേസമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഓരോ സമ്മേളനത്തിനും അക്കാലഘട്ടത്തിലെ മനുഷ്യരാകെ ആദരിക്കുന്ന ആളുകളെയാണ് മുഖ്യാതിഥികളായി കൊണ്ടുവരുന്നത്. ഒന്നിരിക്കൽ അധ്യക്ഷൻ അല്ലെങ്കിൽ ഉദ്ഘാടകൻ. എല്ലാ സമ്മേളനത്തിലും മുഖ്യപ്രസംഗം പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ തന്നെ. ഇപ്പോൾ ഈ അഞ്ചാം സമ്മേളനത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് കരിമ്പനക്കൽ അഹമ്മദ് മുസ്ലിയാരാണ്. അദ്ദേഹം പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഉസ്താദാണ്. മാത്രമല്ല, മണ്ണാർക്കാട് കരിമ്പനക്കൽ തറവാട്ടിലെ പൗരമുഖ്യൻ അലിഹാജിയുടെ പുത്രനായി ഹിജറ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് കരിമ്പനക്കൽ അഹമ്മദ് മുസ്ലിം ജനിച്ചത്. എല്ലാ നേതാക്കന്മാരുടെയും ചരിത്രം നമുക്ക് വഴി വഴിയായി പറയാൻ കഴിയുകയില്ലല്ലോ. കാരണം അത് നമ്മുടെ പ്രസംഗം ഇപ്പം തന്നെ കുറഞ്ഞ ഭാഗമായപ്പോഴേക്ക് ഇരുപത് ദിവസമായി. അപ്പോൾ ദൈർഘ്യം ഭയന്നുകൊണ്ട് പരിചയപ്പെടുത്തുന്ന നേതാക്കന്മാർ അവരെ അവരെ അധ്യക്ഷം വഹിക്കുക, ഉദ്ഘാടനം ചെയ്യുക എന്നൊക്കെ വായിക്കുമ്പം തന്നെ പറയുമ്പം തന്നെ അവരെ പറ്റി കുറഞ്ഞ വാക്കുകളും ശ്രോതാക്കൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു പോവുകയാണ്. ഇവിടെ ഇപ്പോൾ നമ്മുടെ വിഷയം സമസ്തയുടെ അഞ്ചാം വാർഷിക സമ്മേളനമാണ്. അത് വെള്ളിയാഞ്ചേരിയിലാണ് നടക്കുന്നത്. മുപ്പത്തൊന്ന് മാർച്ച് രണ്ടിനാണ്. അതിൽ അധ്യക്ഷൻ കരിമ്പനക്കൽ മുഹമ്മദ് മുസ്ലിയാരാണ്. ഈ കരിമ്പനക്കൽ മുഹമ്മദ് മുസ്ലിയാരെ പറ്റി രണ്ട് വാക്ക് ഇവിടെ തന്നെ പറയുകയാണ്. മഹാനവറുകൾ മണ്ണാർക്കാട് സ്വദേശിയാണ്. മണ്ണാർക്കാട്ടെ കരിമ്പനക്കൽ തറവാട് പ്രസിദ്ധമായ തറവാടാണ്. ആ തറവാടിൽ ആ നാട്ടിലെ പൗരമുഖ്യനായ അലിഹാജിയുടെ മകനായി ഹിജറ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് കരിമ്പനക്കൽ അഹമ്മദ് മുസ്ലിയാർ ജനിക്കുന്നത്. അഞ്ചരക്കണ്ടി മുഹമ്മദ് മുസ്ലിയാർ അവറുകളുടെ ശിഷ്യനായി പൊന്നാനി ജുമയത്ത് പള്ളിയിൽ ദർസി പഠനം ആരംഭിച്ചു. പിന്നീട് മഖ്ദൂം കുഞ്ഞമ്പാബ മുസ്ലിയാർ, തുന്നം വീട്ടിൽ മുഹമ്മദ് മുസ്ലിയാർ, കട്ടിലശ്ശേരി അലി മുസ്ലിയാർ എന്നിവരുടെ എല്ലാം ശിഷ്യത്വം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തിൽ വെല്ലൂര് ബാഖിയാത്ത് സാലിഹാത്തിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് ബാഖവി ബിരുദം നേടി നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. പിന്നീട് പിന്നീട് തിരൂരങ്ങാടി നടുവില നടുവിലപ്പള്ളി, കോഴിക്കോട് മിഷ്കാൽ പള്ളി, വണ്ടൂര്, വെട്ടത്തൂര്, വെട്ടത്തൂർ കാപ്പ്, മണ്ണാർക്കാട് എന്നീ സ്ഥലങ്ങളിലെല്ലാം മഹാനവറുകൾ ദർസ് നടത്തി. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർക്ക് പുറമെ ബഹുമാനപ്പെട്ട കുന്നപ്പള്ളി ഹൈദർ മുസ്ലിയാർ, കുന്നപ്പള്ളി ഹൈദർ മുസ്ലിയാർ ഇർഷാദുൽ യാഫിക്ക് ശറ എഴുതിയ മഹാനാണ്. കുന്നപ്പള്ളി കുന്നമ്പള്ളി കുന്നപ്പള്ളി ഹൈദർ മുസ്ലിയാർ, പെരുമ്പലത്ത് കൂരിമണ്ണിൽ ഉണ്ണീദ് മുസ്ലിയാർ തുടങ്ങി ഒട്ടനേകം മഹാന്മാരുടെ ഉസ്താദായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ശിഷ്യപരമ്പര നമുക്ക് തന്നെ ലഭ്യമായ പേരുകൾ ധാരാളമുണ്ട്. അപ്പം അത്രയും പ്രിയപ്പെട്ട ആദരണീയനായ പാണ്ഡിത്യത്തിൻ്റെ നിറകുടമായ കരിമ്പനക്കൽ മുഹമ്മദ് മുസ്ലിയാരായിരുന്നു അഞ്ചാം വാർഷിക സമ്മേളന അധ്യക്ഷൻ. ഈ അഞ്ചാം വാർഷിക സമ്മേളനത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അത് സമസ്തയുടെ അധ്യക്ഷൻ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ജീവിതകാലത്ത് നടന്ന സമസ്തയുടെ അവസാനത്തെ സമ്മേളനമാണ്. ഈ സമ്മേളനത്തിനും വരക്കൽ മുല്ലക്കോയ തങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം അല്ലെങ്കിലും കഴിഞ്ഞ മിക്ക സമ്മേളനങ്ങൾ പങ്കെടുത്തില്ല. പക്ഷേ എല്ലാ സമ്മേളനം തീരുമാനിക്കുന്നത് അവിടുന്നാണ്. അതാരംഭിക്കാൻ വേണ്ടി അതിലേക്ക് പോകുന്ന ആലിമീങ്ങളെ ദുആ ചെയ്ത് അനുഗ്രഹിച്ചയക്കുന്ന അദ്ദേഹമാണ്. ഈ പ്രസ്ഥാനം എന്നെന്നും നിലനിൽക്കുവാൻ നിൽക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് അദ്ദേഹം നടത്തിയിരുന്നത്. എന്നാൽ അഞ്ചാം വാർഷിക സമ്മേളനത്തിന് പുറപ്പെട്ട മിക്ക പണ്ഡിതന്മാരും വരക്കൽ മുല്ലക്കോയ തങ്ങളെ വീട്ടിൽ വന്ന് അദ്ദേഹം രോഗബാധിതനായതിനാൽ സന്ദർശിച്ചു അനുഗ്രഹം നേടിയാണ് സമ്മേളനത്തിന് പോന്നത്.
മഹാനവറുകൾ നമുക്ക് നേരത്തെ പറഞ്ഞതാണെങ്കിലും സന്ദർഭ സന്ദർഭ ഒരു സാന്ദർഭികമായി മഹാനവറുകളെ പറ്റി ഒരു വരി ഇവിടെ പറയുകയാണ്. ഈ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് രണ്ടിനാണല്ലോ നടക്കുന്നത്. അന്ന് വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഹയാത്തിലുണ്ട്. പക്ഷേ രോഗം കുറച്ച് കലശലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമ്മേളനത്തിൽ പുറപ്പെട്ട പണ്ഡിതന്മാരെ മിക്ക പണ്ഡിതന്മാരും മഹാനവറുകളുടെ വീട്ടിൽ വന്ന് അദ്ദേഹത്തെ സന്ദർശിച്ചു, ദുആ ചെയ്യിപ്പിച്ച് അനുഗ്രഹം വാങ്ങിയിട്ടാണ് സമ്മേളനത്തിൽ പോകുന്നത്. വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ജീവിതകാലത്ത് നടന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അവസാനത്തെ സമ്മേളനമാണ് ഈ അഞ്ചാം സമ്മേളനം. മഹാനായ തങ്ങളവറുകൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ ആണ് വഫാത്താകുന്നത്. തൊണ്ണൂറ്റി രണ്ട് വയസ്സായിരുന്നു മഹാനവറുകൾക്ക്, തൊണ്ണൂറ്റി രണ്ട് വയസ്സ്. മഹാനവറുകൾ മരണപ്പെട്ടത് ഇജറ മഹാ മഹാനവറുകൾ മരണപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് രണ്ടിലാണെന്ന് ഞാൻ പറഞ്ഞു. അന്ന് ശഅബാൻ പതിനേഴായിരുന്നു. മഗ്‌രിബ് നിസ്കരിച്ച ഉടനെയായിരുന്നു മഹാനവറുകളുടെ വഫാത്തുണ്ടായത്. മഹാനവറുകൾക്കുള്ള മയ്യത്തായിരിക്കും ആ കാലഘട്ടത്തിൽ വലിയ ജനക്കൂട്ടം പങ്കെടുത്ത മയ്യത്ത് നിസ്കാരം എത്രയോ തവണകൾ നിസ്കരിച്ചു എന്നാണ് ചരിത്രത്തിൽ കാണാം. സയ്യിദ് അബ്ദുൾ റഹ്മാൻ ബാഫക്കി തങ്ങൾ ആണ് ആദ്യമായിട്ട് വരക്കൽ മുല്ലക്കോയ തങ്ങൾക്ക് മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകിയത്. രണ്ടാം തവണ നിസ്കരിച്ചത് സമസ്തയുടെ പ്രമുഖ നേതാവായിരുന്ന പാനായക്കുളം പുതിയാപ്പള അബ്ദുറഹ്മാൻ മുസ്ലിയാരാണ്. പിന്നീട് പല പണ്ഡിതന്മാരുടെയും നേതൃത്വത്തിൽ മയ്യത്ത് നിസ്കാരം നടന്നു. ഏതായാലും മഹാനായ തങ്ങളവറുകൾ വെള്ളിയാഞ്ചേരി സമ്മേളനത്തിൽ പങ്കെടുത്തില്ലെങ്കിലും അവിടുന്ന് അനുഗ്രഹിച്ച അവസാനത്തെ സമ്മേളനമാണിത്. ഈ സമ്മേളനത്തിൽ പ്രധാനമായും ചർച്ച ചെയ്തത് എല്ലാ സമ്മേളനങ്ങളിലും ചർച്ച ചെയ്യുന്നത് പോലെ തന്നെ ബിദ്അത്തിൽ നിന്ന് ജനങ്ങളെ അകറ്റിയെടുക്കുക, ബിദ്അത്തിൽ നിന്ന് ജനങ്ങളെ മാറ്റിയെടുക്കുക, അതിനു വേണ്ടിയുള്ള ചർച്ചകളും അതുപോലെ തന്നെ അതിനു വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങളും പ്രമേയങ്ങളുമാണ് ഈ സമ്മേളനത്തിൽ വന്നത്. അടിസ്ഥാനപരമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയങ്ങൾ ഉറച്ചു നിൽക്കണമെന്നും അതല്ലാത്ത സംഘടനകളിൽ നിന്നൊക്കെ മാറി നിൽക്കണമെന്നുള്ള എല്ലാ സമ്മേളനത്തിലും അവതരിപ്പിക്കുന്ന പ്രമേയം തന്നെയാണ് ഈ സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്നത്. വിശദീകരണ കൂട്ടത്തിൽ മജ്ലിസ് മജ്ലിസ് മുസ്ലിം മജ്ലിസ് എന്ന പുതിയ സംഘടന, പുതിയ സംഘടന എന്ന സംഘടനയുടെ പേരാ പുതിയത്, പഴയ ആൾക്കാർ തന്നെ K M Maulavi, K M Seethi Sahib, E K Maulavi, M C C മൗലവിമാർ ഇവരെല്ലാം കൂടി ഉണ്ടാക്കിയ ആദ്യം മജ്ലിസുൽ ഉലമ, പിന്നെ നിഷ്പക്ഷ സംഘം, പിന്നെ ഐക്യസംഘം, എല്ലാം ഔട്ടായി. ഇപ്പോൾ അതേ ആളുകൾ അല്ലേ, പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലെന്ന് പറഞ്ഞ മാതിരി മുസ്ലിം മജ്ലിസ് മാത്രമല്ല, ഇത് സർവ്വ മുസ്ലിങ്ങൾക്കും കക്ഷിത്വമില്ലാതെ ഒന്നിച്ചണിനിരക്കാനുള്ള മഹാസംഘടന എന്ന് പറഞ്ഞ കൊണ്ടൊക്കെ അത് രംഗത്ത് വന്നത്. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇതിനെപ്പറ്റിയെല്ലാം നന്നായി അറിയുന്നത് കൊണ്ട് വെള്ളിയഞ്ചേരിയിൽ നടന്ന ഈ അഞ്ചാം വാർഷിക സമ്മേളനത്തിൽ കാര്യമായ പ്രഖ്യാപനം എന്ന് പറയുന്നത് മുസ്ലിം മജ്ലിസ് അത് പഴയ വിഞ്ഞാണ്, പുതിയ കുപ്പിയിലാണ്, ലക്ഷ്യം വഹാബിസമാണ്, അതിൽ നിന്ന് മുസ്ലിങ്ങൾ അകന്നു നിൽക്കണം എന്ന ശക്തമായ താക്കീതും പ്രഖ്യാപനവും നടന്ന സമ്മേളനമാണ്. ഈ സമ്മേളനം കഴിഞ്ഞ ഉടനെയാണ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ വഫാത്തായത്. അവിടുത്തെ ദർജ അല്ലാഹു തആല ഏറ്റിയേറ്റി കൊടുക്കട്ടെ, ആമീൻ. അവിടുത്തെ സുംറയിലായി നമ്മെയും അല്ലാഹു സ്വർഗത്തിൽ ഒന്നിപ്പിക്കട്ടെ. പ്രത്യേകിച്ച് ഇപ്പം ഈ അഞ്ചാം വാർഷിക സമ്മേളന അധ്യക്ഷനായിരുന്ന മഹാപണ്ഡിതൻ കരിവനക്കൽ മുഹമ്മദ് മുസ്ലിയാർ അദ്ദേഹത്തിന് അടക്കം അദ്ദേഹം അടക്കം സമസ്തക്ക് നേതൃത്വം നൽകി അതിനനുഗ്രഹിച്ച എല്ലാ മഹാന്മാരായ പണ്ഡിതന്മാരുടെ ബർക്കത്ത് കൊണ്ട് ആ പണ്ഡിതന്മാർ നയിച്ച പ്രസ്ഥാനത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള തൗഫീക്ക് നമുക്ക് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ, ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.